അയ്യോ, ലൈവിലാണോ?
അപ്പൊ ഞാൻ അതല്ല പറഞ്ഞ ലൈവിലാണ്. ആരും വരാൻ സാധ്യതയൊന്നുമില്ല, എനിക്കറിയാം. ഇതൊരു സമയം എത്രയാ? ആ, അതാണ് തോന്നിയ സമയത്തുള്ള ലൈവായുള്ള ആരും വരില്ല. ന്യൂ ഇയറിന് വേണം ഒരു. ആരോ ഒരാൾ വന്നിട്ട് സൈഡ് ഇമോജി ഇട്ട് കളിക്കുന്നുണ്ടല്ലോ. Happy Christmas. അതാരാ മല്ലു? കുഞ്ഞു. വരുന്നവരൊക്കെ ഒന്ന് കമന്റ് ഇട്ടിട്ട് വരൂ. ആരോ ഒരാൾ വന്നൊന്ന് ലൈക്കൊക്കെ തന്നിട്ടുണ്ടല്ലോ. ലൈവിലേക്ക് സ്വാഗതം. അവൻ ഗെയിമാണോ കാണുന്നത്? സിനിമ കാണുവാണോ?
എത്ര സിനിമ?
പ്രവീൺ ചേട്ടായി ഹാപ്പി ക്രിസ്മസ് സോണി എന്ന് പറഞ്ഞു വന്നിട്ടുണ്ടല്ലോ. ഹായ് പ്രവീൺ ചേട്ടി, ലൈവിലേക്ക് സ്വാഗതം. Happy Christmas. എന്താ ഈ ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ച് തകർത്തോ? ഞാൻ എൻ്റെ വീട്ടിലാ. എന്താണ് ക്രിസ്മസ് സ്പെഷ്യല്? പന്നി, ബീഫ്, പിന്നെ വേറെന്തായിരുന്നു? Hans would won't let me send. എൻ്റെ ഫോണിൽ ചില സമയത്ത് ഈ മെസ്സേജ് ഒക്കെ എന്തോ പോലെ. പ്രവീൺ ചേട്ടൻ എന്തോ ആ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നേ? ഡൊണാൾഡ് ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ, ഹലോ എന്ന് പറഞ്ഞിട്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. Happy Christmas. It's very busy. അയ്യോ, പ്രവീൺ ചേട്ടൻ തിരക്കിലാണോ? ഓക്കെ, ഫാമിലി എല്ലാവർക്കും ഹാപ്പി മെറി ക്രിസ്മസ് പറയുന്നുണ്ട് ഡൊണാൾഡ് ചേട്ടൻ. അയ്യോ, ചേട്ടായിക്കും ഫാമിലിക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ബീഫ് ബിരിയാണി എന്ന് പറയുന്നുണ്ട് പ്രവീൺ ചേട്ടായി. ബീഫ് ബിരിയാണിയാണോ? പൊരിച്ചു.
ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട് ഡൊണാൾഡ് ഏട്ടൻ. Thank you, thank you. എന്താണ് ഡൊണാൾഡ് ഏട്ടൻ ക്രിസ്തുമസ് സ്പെഷ്യൽ? സ്പെഷ്യലൊക്കെ ഒന്ന് പറയൂ. ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട് പ്രവീൺ ചേട്ടി. ആ, thank you, thank you. 4 like ഉണ്ട്, 6 പേരുണ്ടല്ലോ. കമന്റ് ഇടാതെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമന്റ് ഇട്ടിട്ട് വരണേ. പ്രവീൺ ചേട്ടി എങ്ങും പോയില്ലേ ക്രിസ്മസ് ആയിട്ട്? ഞാൻ ചിലപ്പോൾ ഇച്ചിരി നേരമായിട്ട് ലൈവ് ഉണ്ടാവുള്ളൂ. മെസ്സേജ് ഇടാൻ കൈകൾ അനുവദിക്കുന്നില്ല എന്നോ? അതെന്താ പ്രവീൺ ചേട്ടി, കൈ വിറയ്ക്കുന്നുണ്ടോ? സത്യം പറഞ്ഞോ, കൈ വിറയ്ക്കണ്ടോ? സത്യം പറ, സത്യം പറ, കൈക്ക് വിറയുണ്ട്, പറ, കൈ പറ. ആ കളർ ലൈറ്റ് ഉണ്ടോ? ഫോൺ. 8 മണിക്ക് റാസ് തുടങ്ങും എന്ന് പറയുന്നുണ്ട് പ്രവീൺ ചേട്ടി. ഇന്ന് വൈകുന്നേരമോ? ആ, നിങ്ങൾക്ക് കരോള് എല്ലാവരും ഇന്ന് വൈകുന്നേരം എന്താ റാസ? പ്രവീൺ ചേട്ടി പൊട്ടിച്ചിരിക്കണ്ടേ? ഓ, അത് അല്ല, ഒരു മിനിറ്റ്, നിങ്ങളിപ്പോ വരുന്ന ഞാൻ ഇന്ന് പള്ളിപ്പെരുന്നാളാണെന്നോ? ഓ, അങ്ങനെ, അപ്പൊ ഓക്കെ. എന്താടാ മോനെ വന്നിണ്ടല്ലോ ചിരിച്ചോണ്ട്. എന്താടാ മോനെ പോകണോ? ചേട്ടാ, എന്ത് പണിയാ കാണിച്ചത്? നിങ്ങളിപ്പോ വരില്ലെന്ന് വിചാരിച്ചേ. അയ്യോ, ഞാൻ പോവാ ചേട്ടായി. ഞങ്ങളിതാ ഞാൻ ഇവര് വരില്ല എന്ന് വിചാരിച്ചു. ഇപ്പൊ തന്നെ ഇവരപ്പുറ തറവാട്ടിൽ പോയേക്കാം. അയ്യോ, സോഫിയ രാത്രിയല്ലേ ഏട്ടായി? പണി മാറും രാത്രിയില്. അപ്പൊ ഞാൻ പൊക്കോട്ടെ, ഞാൻ കൊറേ കഴിയുമ്പോ വരാം കേട്ടോ. എടാ, ബാഗൊന്നും വേണ്ട, അതൊക്കെ വണ്ടിയിൽ കയറ്റി. സ്കൂട്ടി ഇരുന്നാലോ? അപ്പൊ ബൈ ബൈ, ഞാൻ പോവാ. പ്രവീൺ ചേട്ടി ബൈ ബൈ, പോവാ, വന്നു പോവാ, നിർത്തുവാണേ. Bye bye. ഞങ്ങൾ പോവാ. പോണ വഴിയിൽ എടുക്കാൻ പറ്റില്ല, ഞാൻ ചിലപ്പോൾ വണ്ടി ഓടിക്കുമായിരിക്കും. Okay, bye.